പ്രചരണഘട്ടത്തിൽ തന്നെ തോന്നിയിരുന്ന ഒരു സംശയത്തിന് തിരുവനന്തപുരത്തിന്റെ പോളിംഗ് ശതമാനം ഉത്തരം നൽകുകയാണ്. B J P സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖരനെ ബി ജെ പിക്കാർ തന്നെ കമത്തുമോ എന്നുള്ള സംശയമായിരുന്നു പ്രചരണഘട്ടത്തിലുടനീളം ഉണ്ടായിരുന്നത്. നല്ല ആർ എസ് എസുകാരുടെ നിസ്സഹകരണമൊക്കെ തിരുവനന്തപുരത്ത് ദൃശ്യമായിരുന്നു. അത് കഴിഞ്ഞ തവണ കുമ്മനത്തിന് വേണ്ടി ആവേശത്തോടു കൂടി ആർ എസ് എസുകാർ ഇറങ്ങി നിന്നപ്പോൾ ന്യൂനപക്ഷങ്ങൾ ഒന്നടങ്കം ശശി Tharoor ഇന് പിന്നാലെ പോയി. അത് ഒഴിവാക്കാൻ വേണ്ടിയുള്ള ഒരു മാറി നിൽക്കലാണ് എന്ന് കരുതിയിരുന്നുവെങ്കിലും അതങ്ങനെയല്ല. കൃത്യമായ കാരണങ്ങൾ അതിന് പിന്നിലുണ്ട് എന്ന് തെളിയിക്കുന്നതാണ് തിരുവനന്തപുരത്തിൻ്റെ ഈ കുറഞ്ഞ പോളിംഗ് ശതമാനം. B J P വലിയ പ്രതീക്ഷ വച്ച് പുലർത്തുന്ന തിരുവനന്തപുരത്തെ നഗരമേഖലയിലെ മണ്ഡലങ്ങളിലാണ് പോളിംഗ് ഗണ്യമായി കുറഞ്ഞത്. തിരുവനന്തപുരം നഗരത്തിലുള്ള മൂന്ന് മണ്ഡലങ്ങൾ, നേമവും കഴക്കൂട്ടവും വട്ടിയൂർക്കാവും, B J P നല്ല ലീഡ് നേടാമെന്ന് പ്രതീക്ഷിക്കുന്ന മണ്ഡലങ്ങളാണ്. അതിൽ വട്ടിയൂർക്കാവിൽ അങ്ങനെ ലീഡ് നേടാനുള്ള സാധ്യതയൊന്നുമില്ലെങ്കിൽ പോലും നേമവും കഴക്കൂട്ടവും അവർ വലിയ പ്രതീക്ഷ അർപ്പിക്കുന്നു. ഈ മൂന്ന് മണ്ഡലങ്ങളിലും വോട്ടിങ്ങിൽ ഗണ്യമായ കുറവുണ്ടായിരിക്കുന്നു. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നമ്മൾ ഈ വാർത്ത എടുക്കുന്ന നേരത്ത് പുറത്തുവിട്ടിരിക്കുന്ന കണക്ക് പ്രകാരം അറുപത്തിയേഴ് ശതമാനമേ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ പോളിംഗ് ഉള്ളൂ. കഴിഞ്ഞ തവണ അത് എഴുപത്തിമൂന്ന് പോയിന്റ് നാലായിരുന്നു. പതിമൂന്ന് ലക്ഷം വോട്ടർമാരുണ്ടായിരുന്ന സ്ഥലത്ത് പത്ത് ലക്ഷത്തി അൻപതിനായിരം പേർ വോട്ട് ചെയ്തു. ഇത്തവണ പതിനാല് ലക്ഷത്തി മുപ്പതിനായിരം പേരുള്ള സ്ഥലത്ത് അറുപത്തിയേഴ് ശതമാനം പോളിംഗ് എന്ന് പറഞ്ഞാൽ അത് പത്ത് ലക്ഷം എത്തില്ല. ഇനി അവസാന കണക്ക് വരുമ്പോൾ അത് എഴുപത് ശതമാനത്തിനടുത്തെത്തിയാൽ പോലും പത്ത് ലക്ഷത്തി പതിനായിരം വോട്ടേ ആകുന്നുള്ളൂ. ആ പത്ത് ലക്ഷത്തി പതിനായിരം വോട്ടിൽ നഗരമേഖലയിൽ ബി ജെ പിക്ക് സ്വാധീനമുള്ള ഇടങ്ങളിൽ പോളിംഗ് നന്നായി കുറഞ്ഞത് ബി ജെ പിക്കാർ, ആർ എസ് എസുകാർ രാജീവ് ചന്ദ്രശേഖരന് വോട്ടു ചെയ്യാൻ വിമുഖത കാട്ടിയതിൻ്റെ അടയാളപ്പെടുത്തൽ തന്നെയാണ്, ഒരു സംശയവും വേണ്ട. ശശി Tharoor കഴിഞ്ഞ തവണ നാല് ലക്ഷത്തി പതിനയ്യായിരത്തിലധികം വോട്ട് നേടിയിട്ടാണ് വിജയിച്ചത്. ആ വോട്ട് നിലനിർത്താൻ സാധിച്ചില്ലെങ്കിൽ പോലും ഈ പറയുന്ന പത്ത് ലക്ഷത്തി പതിനായിരം വോട്ടേ തിരുവനന്തപുരത്ത് പോൾ ചെയ്യുന്നുള്ളൂ എങ്കിൽ ഒരു അൻപതിനായിരം വോട്ടിന്റെ നഷ്ടം ശശി Tharoor ഇന് എതിരായിട്ടുള്ള ഒരു വികാരമൊക്കെ ഉണ്ടാക്കിയെടുത്തവർക്ക് Tharoor ഇൽ നിന്ന് കുറപ്പിക്കാൻ സാധിക്കുമെങ്കിലും മൂന്ന് ലക്ഷത്തി അൻപതിനായിരം വോട്ടോ അറുപതിനായിരം വോട്ടോ നേടുന്ന ശശി Tharoor ഇന് സുഖമായി തിരുവനന്തപുരത്ത് ജയിക്കാനാകും. അതാണ് തിരുവനന്തപുരത്തിന്റെ ഈ പോളിംഗ് ശതമാനം നൽകുന്ന സൂചന. പോളിംഗ് ശതമാനം ഉയർന്നതുകൊണ്ടാണ് ശശി Tharoor ഇന് ഭൂരിപക്ഷം കിട്ടിയത് എന്ന് പറയാൻ വരട്ടെ. രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിൽ അന്ന് അറുപത്തിയഞ്ച് ശതമാനം മാത്രം പോളിംഗ് ഉണ്ടായിരുന്നപ്പോൾ ശശി Tharoor ഒരു ലക്ഷത്തിനടുത്ത് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ചു. അറുപത്തിയെട്ട് ശതമാനം പോളിംഗ് ഉയർന്നപ്പോൾ ബി ജെ പിയുമായി ഒരു കടുത്ത മത്സരം വന്നു. പതിനയ്യായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. എഴുപത്തിമൂന്ന് ശതമാനം വന്നപ്പോൾ വീണ്ടും അദ്ദേഹത്തിന്റെ ഭൂരിപക്ഷം ഉയർന്നു.
അപ്പോൾ യഥാർത്ഥത്തിൽ ഒ രാജഗോപാൽ മത്സരിക്കുന്ന അവസരത്തിൽ നഗരമേഖലയിൽ ബി ജെ പിക്ക് അനുകൂലമായി ഉണ്ടായ ഒരു വലിയ വികാരം, രാജ അത് രാജീവ് ചന്ദ്രശേഖരൻ അതുപോലെ ഈ രാജഗോപാലിനോടുണ്ടായ ആ വികാരം ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടില്ല എന്ന ഒരു പച്ചയായ യാഥാർത്ഥ്യമുണ്ട്. അതോടൊപ്പം ബി ജെ പി അണികളിൽ തന്നെ രാജീവ് ചന്ദ്രശേഖരനോട് തുടക്കം മുതലേ ഉണ്ടായിരുന്ന ഒരകൽച്ച, ഇവിടെ വലിയ പ്രചരണ കോലാഹലമൊക്കെ നടത്തിയെങ്കിൽ പോലും കേരളത്തിൽ ബി ജെ പി അക്കൗണ്ട് തുറക്കേണ്ടത് സ്വന്തം വോട്ട് ചെയ്യാൻ പോലും പോകാത്ത ഒരാളിനെ കൊണ്ടാണോ, എവിടെ നിന്നോ വന്ന ഒരാളിനെ കൊണ്ടാണോ, ആദ്യമായി ഇവിടെ സ്ഥാനാർത്ഥിയായപ്പോൾ മാത്രം കേരളീയരെ നോക്കി ചിരിച്ച ഒരാളെ മുൻനിർത്തിയാണോ എന്നുള്ള ചോദ്യം അവരുടെ കേഡറുകളിൽ തന്നെ ഉണ്ടായിരുന്നു. അത് വോട്ടിലും പ്രതിഫലിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ബി ജെ പിക്ക് അത്രമേൽ രാജീവ് ചന്ദ്രശേഖരനെ ജയിപ്പിച്ചെടുക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഈ ബൂത്തുകളിലൊക്കെ, നഗരമേഖലയിലെ ബൂത്തുകളിലൊക്കെ ആളെ കൊണ്ടുവരാനുള്ള പരിശ്രമം ഇവർ നടത്തുമായിരുന്നല്ലോ. ഇപ്പോൾ ഞാൻ വോട്ട് ചെയ്യുന്ന ബൂത്ത് തന്നെ ബി ജെ പിക്ക് അത്യാവശ്യം സ്വാധീനമുള്ള ഒരിടമാണ്. പല തെരഞ്ഞെടുപ്പുകളിലും ബി ജെ പി ലീഡ് ചെയ്യുന്ന ഇടമാണ്. അവിടെ ആയിരത്തി മുന്നൂറ് വോട്ടർമാരുള്ളതിൽ എഴുന്നൂറിൽ താഴെ ആളുകൾ മാത്രമാണ് വോട്ട് ചെയ്തത്. ബി ജെ പി അണികൾ അവിടെ ബൂത്തിലിരുന്നു അല്ലെങ്കിൽ അതിൻ്റെ പുറത്തിരുന്നു എന്നുള്ളതിനപ്പുറത്ത് വോട്ടർമാരെ ബൂത്തുകളിൽ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമവും നടത്തി കണ്ടില്ല. അതെല്ലായിടത്തും സംഭവിച്ചു. തിരുവനന്തപുരം നഗരത്തിലുടനീളം അത് ദൃശ്യമായിരുന്നു. പിന്നെ അതിൻ്റെ തീരമേഖലയിലൊന്നും ബി ജെ പിയുടെ സാന്നിധ്യമേ ഉണ്ടായിരുന്നില്ല. അവിടെ ഇടതുപക്ഷവും കോൺഗ്രസും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതാണ് യഥാർത്ഥത്തിൽ തിരുവനന്തപുരത്ത് സംഭവിച്ചത്. തിരുവനന്തപുരത്തിൻ്റെ ഈ കുറഞ്ഞ പോളിംഗ് ശതമാനത്തിൽ ശശി Tharoor ഇന് അദ്ദേഹത്തിനെതിരായി ഇവിടെ ഭയങ്കരമായി വികസനമൊന്നും കൊണ്ടുവരാത്ത ആളെന്നുള്ളൊരു വികാരം ഉണ്ട് എന്ന് സമ്മതിച്ചാൽ പോലും ഒരു അൻപതിനായിരം വോട്ടിൽ പോലും വലിയൊരു കുറവൊന്നും ശശി Tharoor ഇന് ഉണ്ടാകാനുള്ള സാധ്യതയില്ല. ആ നിലയിലാണ് തിരുവനന്തപുരത്തിൻ്റെ ട്രെൻഡ് ഉള്ളത്. ആ അൻപതിനായിരം വോട്ട് കുറഞ്ഞാലും അതിലൊരു സിംഹഭാഗവും പന്ന്യൻ രവീന്ദ്രനിലേക്ക് ഷിഫ്റ്റ് ചെയ്യും. അതങ്ങനെ സംഭവിക്കുകയുള്ളൂ, അല്ലാതെ അത് രാജീവ് ചന്ദ്രശേഖറിലേക്ക് പോകില്ല. പന്ന്യൻ രവീന്ദ്രനിലേക്കായിരിക്കും ആ ഷിഫ്റ്റ് ഉണ്ടാവുക. അങ്ങനെ സംഭവിച്ചാലും ശശി Tharoor ഇന് യാതൊരു തരത്തിലുള്ള പേടിയുടെയും ആവശ്യമില്ല. പന്ന്യൻ രവീന്ദ്രനും ശശി Tharoor ഉമായിട്ടുള്ളൊരു മത്സരമായി അത് മാറുകയും ചെയ്യും. പിണറായി വിജയൻ കൃത്യമായി തന്നെ ചൂണ്ടിക്കാട്ടിയത് അതാണ്. ഒരിടത്തും രണ്ടാം സ്ഥാനത്ത് പോലും ബി ജെ പി എത്താൻ പോകുന്നില്ല എന്ന്. ഒരു വശത്ത് ബി ജെ പി ബാന്ധവത്തിന്റെ ആരോപണങ്ങളൊക്കെ ഉയരുമ്പോഴും കേരളത്തിന്റെ മുഖ്യമന്ത്രി വലിയ ആത്മവിശ്വാസത്തോടു കൂടി കഴിഞ്ഞ തവണ ബി ജെ പിയുടെ അക്കൗണ്ട് പൂട്ടിക്കുമെന്ന് പറഞ്ഞ അതേ ആത്മവിശ്വാസത്തോടു കൂടി, അല്ലെങ്കിൽ അതിന്റെ ഇരട്ടി ആത്മവിശ്വാസത്തോടു കൂടി ബി ജെ പി രണ്ടാം സ്ഥാനത്ത് പോലും എത്തില്ല എന്ന് പറയുന്നതും ആ അർത്ഥത്തിൽ തന്നെയാണ്. അപ്പോൾ ശശി Tharoor ഇനെതിരായി തിരുവനന്തപുരത്ത് നമ്മൾ കരുതുന്നത് പോലെ ഒരു ഭയങ്കരമായ ആന്റി ഇൻകുംബൻസി വർക്കൗട്ട് ചെയ്തു എന്നൊന്നും തെരഞ്ഞെടുപ്പ് ദിനത്തിൽ ദൃശ്യമായിരുന്നില്ല.
യുവജനങ്ങൾക്കിടയിലും ശശി Tharoor ഇന് സ്വീകാര്യത ഉണ്ടായിരുന്നു. ആ തരത്തിൽ നമ്മൾ സംസാരിച്ച ഒരുപാട് ചെറുപ്പക്കാർ, ആദ്യ വോട്ട് ചെയ്യുന്ന ആളുകളൊക്കെ ശശി Tharoor ഇന് വോട്ട് ചെയ്യാൻ താല്പര്യം കാണിക്കുന്നവരാണ്. ആ നിലയിൽ ശശി Tharoor ഇന് അനുകൂലമായ വികാരം നിലനിൽക്കുന്നയിടത്ത് അത് അങ്ങനെയൊന്നും അല്ല എന്ന് പറഞ്ഞു വരുത്താൻ ശ്രമിച്ച ബി ജെ പിക്ക് പക്ഷേ അവരുടെ കേഡർ വോട്ടുകൾ പോലും, അവരുടെ ഉറച്ച വോട്ടുകൾ പോലും പോളിംഗ് ബൂത്തിലേക്ക് എത്തിക്കാൻ ഈ നഗരമേഖലയിൽ സാധിച്ചില്ല എന്നുള്ളതാണ്. ബി ജെ പിക്ക് ഈ നഗരമേഖലയിലെ മൂന്ന് മണ്ഡലങ്ങളിൽ നിന്ന് ഒരു അൻപതിനായിരം വോട്ടിന്റെ ലീഡെങ്കിലും കിട്ടിയില്ലെങ്കിൽ ജയത്തെക്കുറിച്ച് അല്ലെങ്കിൽ രണ്ടാം സ്ഥാനത്തെക്കുറിച്ച് പോലും ചിന്തിക്കേണ്ടി വരില്ല. അതാണ് അവസ്ഥ. എന്തായാലും അത് സംഭവിക്കില്ല എന്ന് നൂറ് ശതമാനം ഉറപ്പായിരിക്കുന്നു. വട്ടിയൂർക്കാവിൽ എന്തായാലും ഒരു നെക്ക് ടു നെക്ക് പോരാട്ടമായിരിക്കും നടക്കുക. നേമത്ത് സ്വതവേ കഴിഞ്ഞ മൂന്നാല് ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലായി B J P lead ചെയ്യുന്ന ഇടമാണ്. ബി ജെ പിക്ക് നിയമസഭയിൽ അക്കൗണ്ട് തുറക്കാൻ സാധിച്ച ഇടമാണ്. അവിടെ സ്വാഭാവികമായി ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഒരു ലീഡ് നേടാൻ സാധിക്കും. പക്ഷേ അത് നേരത്തെ കഴിഞ്ഞ ഒരു വീഡിയോയിൽ നമ്മൾ ചൂണ്ടിക്കാട്ടിയതുപോലെ പതിനയ്യായിരം വോട്ടിലേക്കൊന്നും എത്തില്ല. അതാണ് ഈ പോളിംഗ് നൽകുന്ന സൂചന. ഒരു അയ്യായിരം ആറായിരം വോട്ട്. കഴക്കൂട്ടത്തും അതുപോലെ തന്നെ. അപ്പോൾ പത്ത് പതിനയ്യായിരം വോട്ടിൻ്റെ ലീഡ് നഗരത്തിൽ നിന്ന് രാജീവ് ചന്ദ്രശേഖരന് മൂന്ന് മണ്ഡലങ്ങളിൽ നിന്ന് കിട്ടാനിടയുള്ളൂ. ബാക്കിയുള്ള നാലിടങ്ങളിലും ശശി Tharoor ലീഡ് ചെയ്യും, പന്ന്യൻ രവീന്ദ്രൻ രണ്ടാമതെത്തും. അങ്ങനെ വന്നാൽ രാജീവ് ചന്ദ്രശേഖർ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അങ്ങനെ ആർക്കെങ്കിലും ഒരു സംശയം ബാക്കിയുണ്ടെങ്കിൽ അവരുടെ മുന്നിലേക്കാണ് നമ്മൾ രണ്ടായിരത്തി പതിനാലിലെയും രണ്ടായിരത്തി പത്തൊൻപതിലെയും ഇപ്പോഴത്തെയും പോളിംഗ് ശതമാനത്തിന്റെ കണക്കുകളും ശശി Tharoor ഇന് കിട്ടിയ ഭൂരിപക്ഷവും വയ്ക്കുന്നത്. അപ്പോൾ പോളിംഗ് ശതമാനത്തിലുണ്ടായ ഏറ്റക്കുറച്ചിലുകൾ ശശി Tharoor ഇന്റെ വിജയത്തെ മാറ്റിമറിച്ചിട്ടില്ല. അത് കൂടിയപ്പോഴും താന്നു നിന്നപ്പോഴും ശശി Tharoor ഇന് അനുകൂലമായിരുന്നു വികാരം. ഈ രണ്ടാം സ്ഥാനവും മൂന്നാം സ്ഥാനവും ആർക്ക് എന്നുള്ള കാര്യത്തിൽ മാത്രമേ ഈ പോളിംഗ് ശതമാനത്തിന്റെ ഉയർച്ച താഴ്ചകൾ വിധി എഴുതിയിട്ടുണ്ടായിരുന്നുള്ളൂ. അതുതന്നെയാണ് ഇപ്പോഴത്തെയും അവസ്ഥ. ഒരുപക്ഷെ മൂന്നാം സ്ഥാനത്തേക്ക് രാജീവ് ചന്ദ്രശേഖർ പിന്തള്ളപ്പെട്ടാലും അത്ഭുതമൊന്നുമില്ല. കാരണം സ്വന്തം വോട്ട് പോലും നാട്ടിൽ പോയി ചെയ്യാൻ കഴിയാത്ത ഒരാൾ ഇവിടെ നിന്ന് ബി ജെ പിക്കാരോട് വോട്ട് ചെയ്യൂ വോട്ട് ചെയ്യൂ എന്ന് പറയുന്നതിലെ ഒരു ധാർമ്മികതയില്ലായ്മ തന്നെയില്ലേ? ആ ധാർമ്മികതയില്ലായ്മ ബി ജെ പിക്കാർ മുഖവിലേക്ക് എടുത്തു എന്ന് വേണം ഈ വോട്ടിങ്ങിന്റെ പാറ്റേൺ കാണുമ്പോൾ ബോധ്യപ്പെടുന്നത്. പ്രതീക്ഷയറ്റുപോയ ഒരു കാലത്ത് പിന്നെയും പിന്നെയും പ്രതീക്ഷയുടെ വെള്ളി വെളിച്ചമേകുകയാണ് നമ്മുടെ പരമോന്നത നീതിപീഠത്തിലെ.